സ്വാതന്ത്ര്യ സമരസേനാനിയായ ലാലാ ലജ്പത് റായ് തുടങ്ങിയ ബാങ്ക് പഞ്ചാബ് നാഷണൽ ബാങ്ക്. ഇന്ത്യയിലെ ആദ്യത്തെ insurance company Oriental Insurance. Oriental Insurance. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ bank S B I. S B I. ഇന്ത്യയിലെ ഇന്ത്യയിലെ സമ്പദ്ഘടനയുടെ നട്ടെല്ലെന്നറിയപ്പെടുന്ന എന്താണ്? കൃഷി. കൃഷിയാണ്, കൃഷി. വായ്പയുടെ നിയന്ത്രികൻ എന്നറിയപ്പെടുന്ന ബാങ്ക് നബാർഡ്. നബാർഡ്. ഇന്ത്യക്കാരനായ ആദ്യ Reserve Bank governor C D Deshmukh. C D Deshmukh. സൗജന്യമായി ഇമെയിൽ സൗജന്യമായി ലഭ്യമാക്കുന്ന ഇന്റർനെറ്റിലെ പ്രശസ്തമായ നെറ്റേത്? ഒന്നുമില്ല. കമ്പ്യൂട്ടറിന്റെ തൊട്ടുനോക്കാവുന്ന ഭാഗങ്ങളെല്ലാം ചേർത്ത് നൽകുന്ന പേരെന്ത്? ഹാർഡ്വെയർ. ഇന്റർനെറ്റിന്റെ പിതാവ് വിൻസെന്റ് സെൽഫ്. ഫേസ്ബുക്കിന്റെ ഉപജ്ഞാതാവ് മാർക്ക് സുക്കർബർഗ്. മാർക്ക് സുക്കർബർഗ്. മൊത്തം പത്ത് ചോദ്യങ്ങളാണ് ഇതിൽ.